തൃശൂരിൽ അതിരപ്പിള്ളിയിൽ ശക്തമായ കുത്തൊഴുക്കിൽപ്പെട്ട് കാട്ടാന. വെള്ളപ്പാറ ഭാഗത്താണ് ആന പുഴയ്ക്ക് നടുവിൽപ്പെട്ടത്. അരമണിക്കൂറോളം സമയം കുത്തൊഴുക്കിനെ പ്രതിരോധിച്ചു നിന്ന ശേഷം ആന കരയിലേക്ക് കയറി. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, ആന സുരക്ഷിതമായി കരയ്ക്ക് കയറിയല്ലോ അല്ലേ?
രാവിലെ ഒമ്പത് മണിയോടുകൂടി വെള്ളപ്പാറ പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപം പുഴയിലാണ് ആന ഒഴുക്കിൽപ്പെട്ടത്. ശക്തമായ കുത്തൊഴുക്കാണ് ചാലക്കുടി പുഴയിലുള്ളത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ സ്ലൂയിസ് വാൾവ് ഒന്നുകൂടി തുറന്നതോടുകൂടി ജലനിരപ്പ്, ജലമൊഴുക്ക് പുഴയിലേക്കുള്ളത് വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒഴുക്ക് ചാലക്കുടി പുഴയിലുണ്ട്. ഇതിനിടയിലാണ് കാട്ടാന പുഴ മുറിച്ചു കടക്കാൻ ശ്രമിച്ചത്. തനിക്ക് മുറിച്ചു കടക്കാൻ കഴിയുന്നില്ലെന്ന് അറിഞ്ഞോടുകൂടി ആന പുഴയ്ക്ക് നടുവിൽ നിൽക്കുകയായിരുന്നു. കുത്തൊഴുക്കിന്റെ ശക്തി കുറഞ്ഞതിന് ശേഷമാണ് ആന പതുക്കെ കാട്ടിലേക്ക് കയറിപ്പോയത്. എന്തായാലും ആനയ്ക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും സംഭവിച്ചതായി വനപാലകരാരും വനംവകുപ്പൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആന സുരക്ഷിതമായി കാട്ടിലേക്ക് കയറിപ്പോയി എന്നാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. അമൃത.
ശരി.